What's up? What's up? Yeah. We are where we belong. We are back in the Champions League. Chelsea are back. Whoa! Gary Neville, Jamie Carragher, Munjara മക്കളെ, we are do not finish in top 5. ESPNസിന്റെ പണ്ടിച്ച നിന്റെയൊക്കെ വാക്ക് നിന്റെ അണ്ണാക്കിലേക്ക് കുത്തി കേട്ടടാ മക്കളെ. We are back. We are back where we belong. We are back in the Champions League. Chelsea FC are back where we belong. Yes, come on. അതും ടോപ്പ് 4 ഫിനിഷ്, അതും ടോപ്പ് 4 ഫിനിഷ്. മെറസ്കയെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന എല്ലാ ചീത്തയും എല്ലാ വാക്കുകളും എന്റെ അണ്ണാക്കിലേക്ക് ഞാൻ തന്നെ തിരിച്ചെടുക്കുകയാണ്. ഒരു തെറ്റുമില്ല, എനിക്ക് ഒരു പ്രശ്നവുമില്ല, നോ പ്രോബ്ലം. ഞാൻ പലതവണയും പറഞ്ഞിട്ടുണ്ട്, for me the club matters, my ego doesn't matters. ഞാൻ പറഞ്ഞതിൽ വിമർശിച്ചത് വിമർശനമാണ്, അതിലൊരു സംശയവുമില്ല, ഒരു സംശയമില്ല. വിമർശിച്ചത് വിമർശനമാണ്. കാരണം അത്രയ്ക്ക് മോശമായ ഒരു സമയത്തൂടെയായിരുന്നു ചെൽസി പോയിക്കൊണ്ടിരുന്നത്. But the way we come back, way we came back, ആ ഫുൾഹം മത്സരത്തിന് ശേഷം പെഡ്രോ നെറ്റോന്റെ ഒരു ഗോൾ, ടാരിക് ജോർജിന്റെ ഒരു ഗോൾ, പെഡ്രോ നെറ്റോന്റെ ഒരു ഗോൾ, that was incredible. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഒരു run has been massive for us, massive. ഒന്നും പറയാനില്ല. കഴിഞ്ഞ 2-3 കളികളിലെ ഫസ്റ്റ് ഹാഫ് ഒക്കെ ഭയങ്കര മോശമായിരുന്നു. ന്യൂ കാസലിനെതിരെ നമ്മൾ 10 ആൾക്കാരായിട്ട് കുറഞ്ഞു. Second half we were good. എല്ലാ മാച്ചുകളിലും ഇപ്പൊ ഫസ്റ്റ് ഹാഫ് മോശം, സെക്കൻഡ് ഹാഫ് നല്ലോണം മതി, നമുക്ക് വലിയ പ്രശ്നമല്ല. And second half against Nottingham Forest, ഈ സീസണിലെ one of the best records in their home ground, fewest goal conceded ആയിട്ടിരിക്കുന്ന ടീമിനെതിരെ അവരുടെ ഹോം ഗ്രൗണ്ടിൽ പോയിട്ട് അവർക്കെതിരെ ഒരു ഗോൾ അടിച്ചു. ക്രിസ് വുഡിന് 1-2 മനോഹരമായ ചാൻസസ് ഉണ്ടായിരുന്നു, പക്ഷെ പെഡ്രോ നെറ്റോന് ഇപ്പുറത്തൊരു ചാൻസസ് ഉണ്ടായിരുന്നു. ഒരുപാട് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ നമ്മൾ കൺട്രോൾ ചെയ്യാനോ ഡോമിനേറ്റ് ചെയ്യാനോ ഡിക്റ്റേറ്റ് ചെയ്യാനോ ശ്രമിച്ചില്ല. We were absolutely rock solid in the second half. We were dominant, we were calm, we were composed. നമ്മൾ നല്ല ഗെയിം മാനേജ്മെന്റ് ആയിരുന്നു. It was exceptional second half performances. And Maresca മച്ചാനെ, brilliant, absolutely brilliant. Top 4 finish. ഇനി ഒരു കോൺഫറൻസ് ലീഗ് ഫൈനലും കൂടെ അടിച്ചേൽപ്പിച്ചു തന്നു കഴിഞ്ഞാൽ ഹാപ്പി. ഞാൻ പറഞ്ഞതുപോലെ ഫ്രഞ്ച് കിസ്, നിങ്ങൾക്ക് French kiss with Thai massage എന്റെ വക, ഒരു സംശയവും വേണ്ട. This is been incredible. ഓ, ഒരു ചെൽസി ഫാൻ എന്ന രീതിയിൽ 2000 നമ്മൾ ആ ചാമ്പ്യൻസ് ലീഗ് അടിച്ചതിന് ശേഷമുള്ള ഒരു സന്തോഷം ഇപ്പോഴാണ് ഫീൽ ചെയ്യുന്നത്. കാരണം അതിനുശേഷം നമ്മൾ ടോപ്പ് 4 ഒക്കെ ഫിനിഷ് ചെയ്തിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ ഒരു 2-2.5 കൊല്ലത്തെ ആ ഒരു അപ്ഹീവലും കോച്ചുകൾ മാറുന്നതും പ്ലേയേഴ്സ് മാറുന്നതും, മുഡ്രിക്ക്, എൻസോ ഫെർണാണ്ടസ് 100 മില്യൺ, കൈസഡോ 200 മില്യൺ, ലാവേനെ നമ്മൾ സൈൻ ചെയ്തു, കുക്രേനെ നമ്മൾ സൈൻ ചെയ്തു, ഒരു 1 ബില്യൺ പ്രൊജക്ട് ആവുന്നു, നമ്മൾ അതിന്റെ റിസൾട്ട് ഇല്ല, നമ്മൾ കോച്ചിനെ സാക്ക് ചെയ്യുന്നു, പുതിയ കോച്ചിനെ കൊണ്ടുവരുന്നു, ഗ്രാം പോട്ടറിന് 5 വർഷത്തിന് കോൺട്രാക്ട് കൊണ്ടുവരുന്നു, പുള്ളിക്കാരനെ സാക്ക് ചെയ്യുന്നു.
ഫ്രാങ്ക് ലാംപാർഡിനെ കൊണ്ടുവരുന്നു, പിന്നെ പോച്ചറ്റിനോ കൊണ്ടുവരുന്നു. അവസാനം പോച്ചറ്റിനോ ഒരു സീസൺ കഴിഞ്ഞിട്ട് സാക്ക് ചെയ്യുന്നു. പിന്നെ എങ്ങും അറിയാത്ത ഒരു മരെസ്ക എന്ന് പറയുന്ന ഒരു പ്ലെയറിനെ കൊണ്ടുവരുന്നു. നമ്മൾ സീസൺ അടിപൊളിയായിട്ട് തുടങ്ങുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ടൈറ്റിൽ റേസിലില്ല എന്നൊക്കെ പറഞ്ഞ് തകർക്കുന്നു. പിന്നെ ഒരു ഡിപ്പ് വരുന്നു, ചീത്തവിളി, ബഹളം, ഒച്ചയും എല്ലാം കഴിയുന്നു. And last a fantastic way to finish. അടിപൊളി. ഇത് ശരിക്കും പറഞ്ഞ ഫാൻസിനും ആ ക്ലബ്, നമ്മുടെ ക്ലബിനും നമ്മുടെ പ്ലേയേഴ്സിനും ഭയങ്കര കോൺഫിഡൻസ് തരുന്ന ഒരു കാര്യമാണ്. കാരണം we are back where will belong. കാരണം ഇനി നമുക്ക് പറയാം this young squad. ഞാനൊരു വീഡിയോയിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു പ്രോസസ്സ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു മിനിമം ഗ്യാരണ്ടി വേണം. മിനിമം ഗ്യാരണ്ടി താഴെ പോകാൻ പാടില്ല. ഒരു പ്രോസസ്സ് എന്നൊക്കെ പറയുമ്പോൾ 15-ാം സ്ഥാനത്തോ 17-ാം സ്ഥാനത്തോ റെലിഗേറ്റർ ആയിരിക്കുന്നു അല്ലല്ല പ്രോസസ്സ്. നമ്മുടെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു മിനിമം സ്റ്റാൻഡേർഡ് ടോപ്പ് 4 നമ്മൾ ഫിനിഷ് ചെയ്തു പ്രോസസ്സ്, ഓക്കെ ഫൈൻ, നമുക്ക് പ്രോസസ്സ് അക്സെപ്റ്റ് ചെയ്യാം. അല്ലാണ്ട് 10ാമതൊക്കെ ഫിനിഷ് ചെയ്തിട്ട് നമ്മൾ പ്രോസസ്സിലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോറി, അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇത്രയും കാശ് ചെലവഴിക്കുമ്പോഴത്തേക്കും നമ്മളൊരു മിനിമം എക്സ്പെക്ടേഷൻ ഉണ്ട്. ആ മിനിമം എക്സ്പെക്ടേഷൻ നമ്മൾ എത്തണം. നമ്മൾ ആ പ്ലേയേഴ്സിനാണ് നമ്മൾ സൈൻ ചെയ്തിരിക്കുന്നത്. ആ minimum expectation has been met. അതും 5 അല്ല 4. അപ്പുറത്തെ ന്യൂ കാസിൽ എന്തോ ആയിക്കോട്ടെ, ആസ്റ്റൺ വില്ല എന്തോ ആയിക്കോട്ടെ, അത് എന്തോ ആയിക്കോട്ടെ, but we finished in top 4. Manchester City ആയിട്ട് ഒരു 2 പോയിന്റ് പുറകില്. Incredible. And we have the same number of wins as Arsenal. ആർസണലിന്റെ 225th season with ആർട്ടേറ്റയാണ്. എന്നിട്ട് we have the same points. അവർക്ക് കൂടുതൽ ഡ്രോസ്, നമുക്ക് കൂടുതൽ ലോസ്. ആൻഡ് ഇത് റെക്ടിഫൈ ആവുന്നേ ഉള്ളൂ. This can be rectified. നമുക്കൊരു പോച്ചർ അപ് ഫ്രണ്ട് ഉണ്ട്, അതിനൊരു ക്വാളിറ്റി, ഒരു നല്ലൊരു സെന്റർ ബാക്കും കൂടെ വന്നു കഴിഞ്ഞാൽ we been good. ഇന്നത്തെ കളി പറയുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഹാഫ് മോശമായിരുന്നു, എവറിബഡി വാസ് അറ്റ് ഫോൾട്ട്. പക്ഷേ second half everybody was good. നമ്മളെപ്പോഴും നിലവിളിച്ച് ചീത്ത വിളിക്കുന്ന റോബർട്ട് സാഞ്ചസ് ഒക്കെ വാസ് വെരി ഗുഡ്. ഭയങ്കര കാം കമ്പോസ്, ഒരു ടോപ്പ് ഗോൾ കീപ്പറിനെ പോലെയാണ് അവിടെ പെർഫോം ചെയ്തത്. ഒരു നിമിഷം പോലും ഒരു പതർച്ച ഉണ്ടായിരുന്നില്ല. ബോൾ നല്ലോണം കളക്ട് ചെയ്തു, നല്ല കോർണേഴ്സ് കളക്ട് ചെയ്തു. He was a real real giant. ഒരു മണ്ടത്തരം കാണിച്ചില്ല. Levi Colwill and Tosin Adarabioyo. Levi Colwill, man, boy, you made me wrong. I am happy you made me wrong. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, I always thought you are an average player. പക്ഷേ nope, nope, you are really good. കഴിഞ്ഞൊരു 3-4 മത്സരങ്ങളായിട്ട് ലിവായ് കോൾവിന്റെ ഒരു തിരിച്ചുവരവ് എക്സെപ്ഷണൽ. ടോസിൻ അഡാരബിയോയോ ക്രിസ് വുഡിനെ കുറെ നേരം ആ മാച്ചിൽ തളച്ചിട്ടു. ആ ഒരു മിസ് അത് നമുക്ക് കോസ്റ്റ്ലി ആയില്ല ആയിരുന്നെങ്കിൽ പണി കിട്ടിയേനെ. പക്ഷെ അതൊരു ഒരു ക്രിസ് വുഡിന്റെ ഒരു മിസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓക്കെ, മേ ബി നമുക്ക് പറയാം. But overall the game management exceptional. Caicedo exceptional. Reece James was good. Cucurella was good. Enzo Palmer പക്ഷേ കോൾ പാൽമർ കുറച്ച് കളികളായിട്ട് ഒരു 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 ശോകം രീതിയിലുള്ള പെർഫോമൻസ് ആണ്. പുള്ളിക്കാരന്റെ പൊസിഷനിങ് കാര്യങ്ങളാണ്. Pedro Neto, we gave us an assist, happy for it. ഒരു ക്ലച്ച് മൊമെന്റ് പ്ലെയർ പോലെ. Noni Madueke was decent. Sancho was poor.
But overall മച്ചാനെ, ഒരു second half, how do we come back, how do we fight was exceptional, which was very good. ഇനിയിപ്പോ നമ്മൾ കളി ഡ്രോ ആയിരുന്നെങ്കിൽ നമ്മൾ ക്വാളിഫൈ ചെയ്തേനെ. കാരണം ന്യൂ കാസിൽ തോറ്റ സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് ന്യൂ കാസിലിനെക്കാളും കൂടുതൽ പോയിന്റ്സ് ഉണ്ടായേനെ. ആൻഡ് ബട്ട് that's fine, കാരണം നമ്മൾ നമ്മുടേതായ രീതിയിൽ തന്നെയാണ് top 4 finish ചെയ്തിരിക്കുന്നത്. We won fair and square. And അതും എവേ മത്സരത്തിൽ. പൊതുവെ നമ്മുടെ എവേ ഫോം മോശമാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്. ആൻഡ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ ഹോം പെർഫോമൻസ് വളരെ ശക്തമാണ്. അങ്ങനെ ഒരു ടീമിനെതിരെ നമ്മൾ ജയിച്ചു എന്ന് പറഞ്ഞാൽ പോസിറ്റീവ്സ് എടുക്കാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. It's absolute positives that we can take. ഞാൻ നേരത്തെ പറഞ്ഞു, really really happy with this performance. Champions League back. ഇനിയിപ്പോ ഇതേ കോൺഫിഡൻസ് തന്നെ നമുക്ക് ഈ കോൺഫറൻസ് ലീഗിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു അവസരമുണ്ട്. ആ ഫൈനലും കൂടെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ another European trophy in the cabinet. Then we had a very good season. എല്ലാ മെറസ്ക ചെയ്തിരിക്കുന്ന എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും നമുക്ക് ഈ പറയുന്ന പോലെ മാപ്പ് കൊടുക്കാം. ഇപ്സ്വിച്ചിനെതിരെ കാണിച്ച അബദ്ധങ്ങളൊക്കെ നമ്മളിങ്ങനെ എഴുതി തള്ളി, നമ്മൾ ക്ഷമിച്ചിരിക്കുന്നു. ഇനി നെക്സ്റ്റ് സീസൺ, ഇനി വേറെ ഒന്നും നോക്കാനില്ല. We are looking at next season, we are looking at Champions League. And ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറെ പ്രോസസ്സ് നമുക്ക് സ്മൂത്ത് ആവും. നമുക്ക് പ്ലെയേഴ്സിനെ ഇപ്പൊ നമുക്ക് ഇൻവൈറ്റ് ചെയ്യണതിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അവർക്ക് അട്രാക്ഷൻ ആയി കഴിഞ്ഞു. സ്പോൺസേഴ്സ് മച്ചാനെ, നമുക്ക് we can get a really good sponsor, കാരണം we are there in Champions League. സ്വാഭാവികമായിട്ടും നമ്മുടെ വിസിബിലിറ്റി കൂടാൻ പോവുകയാണ്. പിന്നെ we are there in this Club World Cup, അതുമുണ്ട്. അപ്പോൾ സ്പോൺസേഴ്സിന് ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ആയിരിക്കും തീർച്ചയായിട്ടും ചെൽസിന്റെ കൂടെ ലിങ്കപ്പ് ചെയ്യുക എന്ന് പറയുന്നത്. കാരണം Champions League is massive, revenues is massive, financial fair play that is also massive, player അട്രാക്ഷനിൽ it's massive, confidence it's massive, team motivation it's massive, for fans it's massive. അടിപൊളി, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, ഒന്നും പറയാനില്ല. ആ സന്തോഷം എന്ന് പറയണൊന്നും പറയാനില്ല. It's happiness. Of, ഇത്ര നാളുകൾക്ക് ശേഷം അവസാനം we are back where we belong. And next season ഒന്ന് രണ്ട് additions, damn, we are challenging for the title. കിട്ടുമല്ലോ എന്നുള്ളത് വേറെ, but we are challenging for the title. ഇനി ആ ഡയലോഗ് ഇല്ല, we are not in the title, we are challenging for the title, no questions asked, we are there challenging for the title എന്നുള്ളൊരു സംശയവും വേണ്ട. Really glad, really happy, good performance overall. Keep the blue flag flying high, boys. Keep the blue flag flying high. Come on, Chelsea. Signing off, SK from Chelsea.